ഹലോ, മാമ്പഴക്കാലമല്ലേ? ഒരു മാമ്പഴപ്പുളിശ്ശേരി നമുക്ക് ഉണ്ടാക്കിയാലോ? കൂട്ടത്തിൽ എൻ്റെ അമ്മച്ചിയുടെ അടുക്കളത്തോട്ടം കൂടെ പരിചയപ്പെടാം. ദേ നോക്കി, ഒരു കുട്ട നിറയെ പച്ചമുളക് കിട്ടി. പഴുത്ത മാങ്ങ ഒരെണ്ണമേ കിട്ടിയുള്ളൂ. മാമ്പഴത്തിൻ്റെ മണം മനസ്സും തണുപ്പിക്കും. ഈ മുളക് കുട്ടന്മാർക്ക് നല്ല നീളമുണ്ട്. പക്ഷെ ആള് പാവ കേട്ടോ, അധികം എരിവൊന്നുമില്ല. കോളിഫ്ലവറും വെണ്ടയ്ക്കയും പടവലങ്ങയും ഒക്കെ ഉണ്ടായി അമ്മച്ചിയുടെ അടുക്കളത്തോട്ടത്തിൽ. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി തുടങ്ങാം. മാമ്പഴം ഇങ്ങനെ കുനുകുന അരിഞ്ഞ് ഒരു പച്ചമുളകും അരിഞ്ഞ് അല്പം വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് വേവിക്കണം. അമ്മ മാമ്പഴം അരിഞ്ഞപ്പോൾ പകുതിയും എൻ്റെ വായിൽ പോയി. ബാക്കിയാണ് പുളിശ്ശേരിക്കെടുത്തത്. ഇതൊന്ന് വേകട്ടെ, അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങാപ്പീരയിൽ ഒരു വെളുത്തുള്ളിയും അല്പം ജീരകവും ഇടുക. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി അരച്ചെടുക്കുക. മാമ്പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ അരപ്പ് വെന്ത് കഴിഞ്ഞ് കടുക് താളിച്ച് കൊടുക്കുക. അപ്പോഴെൻ്റെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാകുമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.